എടുത്തോട്ടോ, എടുത്തോട്ടോ, എടുത്തോ, വീഡിയോ എടുത്തോ. ആ പറ്റ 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 സമയമുണ്ട്, സമയമുണ്ട് കേട്ടാ, സമയമുണ്ട് കേട്ടാ. അഞ്ഞൂട്ടല്ല, സമയമുണ്ട്. മണിയെടുത്ത് എടുത്തുണ്ടോ? ജയേഷോടെ, ജയേഷ് കാണാല്ലേ? മാറിക്കോ, മാറിക്കോ. സുരേഷേട്ടാ, സുരേഷേട്ടാ, ആ ഇനി സ്ത്രീകളൊക്കെ ഉണ്ടോ?
ആ ഫ്രണ്ടിൽ രണ്ടുപേരൊന്ന് മാറിയാ ഞങ്ങൾ കാണട്ടെ. വായോ വായോ, കാണാൻ തരുവാ. ഒന്ന് അവർ കണ്ടോട്ടാ, ഒന്ന് ബാക്കിൽ ഒന്ന് മാറി, ഒന്ന് കാണട്ടെ, കാണട്ടെ. കണ്ടോ, കണ്ടില്ലേ? മാറിക്കോ, മാറിക്കോ, മാറിക്കോ. ഇനി അടുത്ത ആൾക്കാർ വരട്ടെ.
ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഞാൻ നിങ്ങളുടെ സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ 5 വർഷം തെരഞ്ഞെടുത്ത ഒരാൾ എന്തൊക്കെ ചെയ്തു എന്ന് വിലയിരുത്തണം. ആൾ മാറുന്നതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഒരു കാര്യവുമില്ല. തെരഞ്ഞെടുപ്പിന് മുന്നോട്ട് വയ്ക്കുന്ന സ്ഥാനാർത്ഥിയുടെ ഉത്തരവാദിത്തം പാർട്ടിക്കും ഉണ്ടാവും. ആളിനെ മാറ്റിയത് കൊണ്ട് ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് പിന്നോട്ട് പോകാനൊക്കത്തില്ല. എന്താണ് കഴിഞ്ഞ 5 വർഷം ഒരു MP ചെയ്തത്? എന്തൊക്കെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? അത് അടുത്ത 5 വർഷം തന്നാൽ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. തൃശ്ശൂരിൽ നിന്ന് നിങ്ങൾ തെരഞ്ഞെടുക്കുന്ന MP തൃശ്ശൂരിൽ ഒതുങ്ങില്ല. കേരളത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്ന, കേരളത്തിന് വേണ്ടി മുഴുവൻ, മലയാളികൾക്ക് വേണ്ടി മുഴുവൻ പ്രവർത്തിക്കുന്ന ഒരു MP ആയി നിങ്ങൾ തെരഞ്ഞെടുത്തു എന്ന് പറയുന്ന സൽപ്പേര് ഞാൻ നിങ്ങൾക്ക് നേടിത്തരുമെന്ന് ഉറപ്പ് നൽകുന്നു. അത്രയും പോരെ? വേറെ വാഗ്ദാനങ്ങളൊന്നും വേണ്ടല്ലോ, വേറെ വാഗ്ദാനങ്ങളൊന്നും വേണ്ടല്ലോ. വേണോ? അപ്പൊ എങ്ങനെ, ഓക്കെ അല്ലേ? ഓക്കെ പോരാ? ഓക്കേ.